നമ്മുടെ സുരേഷ് ഗോപി ഏട്ടന് അമ്പൂസാടെ കുറവുണ്ടെന്ന് ഞാൻ ഇന്നാൾ പറഞ്ഞായിരുന്നു. അമ്പൂസാടെ കുറവല്ല, ഒരു രൂപയുടെ കുറവുണ്ടെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. സംഗതി വേറൊന്നുമല്ല, ദേ കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം ഒന്ന് കേട്ടു നോക്കൂ അല്പം.
ഞാൻ പേര് കേട്ട, വെറുക്കപ്പെടേണ്ട പേര് കേട്ട ഒരു പിണക്കക്കാരനാണ്. അത് ഞാൻ നിഷേധിക്കുന്നൊന്നുമില്ല. ഞാൻ നന്നായി പിണങ്ങും, ചുമ്മാ പിണങ്ങും. ചിലപ്പോൾ ഒരു ന്യായവും ഉണ്ടാകത്തില്ല. ഉണ്ണാതൊക്കെ എത്രയോ ദിവസം സെറ്റിലിരുന്നിട്ടുണ്ട്. ജയരാജന്റെ സിനിമയുടെ സമയത്ത് ഞാൻ കാലത്ത് ഹോട്ടലിൽ നിന്ന് എൻ്റെ കാശ് കൊടുത്ത് വാങ്ങിച്ച് ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ആ സെറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ രാത്രി പതിനൊന്ന് മണി വരെ പൈതൃകം. കാരണം എന്താ? പഴം വെച്ചില്ല ഊണിന്റെ കൂടെ. ഞാനല്ല കേട്ടോ, ഉടനെ നിങ്ങൾ ചിരിച്ചതങ്ങ് എൻ്റെ നെഞ്ചത്തോട്ട് ചാർത്താതെ. ജയറാമാണ് എന്ന് പറഞ്ഞു. വേണമെങ്കിൽ പരസ്യ വിചാരണയ്ക്ക് ഞാൻ തയ്യാറാണ്. ജയറാം എന്ന് പറഞ്ഞു. മണിയൻപിള്ള രാജു കൂട്ടും പിടിച്ചു. പഴം തന്നില്ല ഈ പ്രൊഡ്യൂസർ ഇങ്ങനെ ഒരു പഴം ചോദിച്ചപ്പോൾ പറയുക, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ മതി എന്ന് പ്രൊഡക്ഷൻ ബോയ് പറഞ്ഞു. ഞാൻ അപ്പ ചോറിട്ടിട്ട് ഞാൻ പറഞ്ഞു, എന്നാ ഇനി പഴം വന്നിട്ട് മതി ഊണെന്ന് പറഞ്ഞ് എഴുന്നേറ്റതാ. എല്ലാവരും എൻ്റെ കൂടെ ഇറങ്ങി. അന്ന് സമരം പ്രഖ്യാപിച്ചു. ഞാൻ പറഞ്ഞു, ഇനി ഈ സെറ്റിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കില്ല. കാരണം വൈകുന്നേരം വരെയും പഴം വന്നില്ല. അപ്പൊ ആ പ്രൊഡ്യൂസറുടെ നിഷേധം അതിനകത്തുണ്ടായിരുന്നു. എന്നാ അവന്മാരിനി കുറച്ചു ദിവസം ചോറുണ്ടോ, ലാഭം എനിക്കാണ് എന്ന് വിചാരിച്ച പ്രൊഡ്യൂസറുണ്ട്. സുരേഷ് ചിരിക്കാതിരുന്ന്.
കേട്ടില്ലേ പ്രസംഗം? ഇനി പ്രസംഗത്തിലേക്ക് വരുന്നതിന് മുമ്പ് ബാക്കി പറയാം. സാക്ഷാൽ നമ്മുടെ സുരേഷ് ഗോപി ഏട്ടൻ കേരളത്തിൽ ബി ജെ പിക്ക് ലഭിച്ച ഒരു പാർലമെൻറ്റ് സീറ്റിൻ്റെ പ്രതിനിധിയാണ്. അദ്ദേഹം വളരെ ശക്തമായി ആറേഴ് വകുപ്പുകളിൽ ഇടപെട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭരണത്തെ ശക്തിപ്പെടുത്തി സംസ്ഥാനത്തെ നന്നാക്കാനായി രംഗത്തിറങ്ങുമെന്ന് പലതവണ വാഗ്ദാനം ചെയ്ത ഒരാളുമാണ്. യഥാർത്ഥത്തിൽ ഇന്നത്തെ കേരളം അദ്ദേഹത്തിൻ്റെ വകുപ്പുമായും കേന്ദ്രവുമായും ബന്ധപ്പെട്ട് ഒരുപാട് ആവശ്യങ്ങളും പ്രശ്നങ്ങളുടെയും നടുവിലാണ് നിൽക്കുന്നത്. അത്തരം ആവശ്യങ്ങളോട് അദ്ദേഹം ഇടപെടുകയും പ്രതികരിക്കുകയും ചെയ്യുന്നത് കാണാൻ നമ്മുടെ തൃശ്ശൂർ തേക്കുംകാട് മൈതാനത്ത് ഒരുപാട് ആളുകൾ ചെന്ന് ടോർച്ചടിച്ച് ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സഹായവും പാക്കേജും അത്തരം കാര്യങ്ങളുമൊക്കെ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് കൊടുക്കുന്നോ അത്രയും പെട്ടെന്ന് കിട്ടുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇത്തരം അഭ്യാസങ്ങളൊന്നും ഇറക്കാതെ വളരെ നിശബ്ദനായി ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു കേന്ദ്രമന്ത്രി കുറച്ച് പണിയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഗോപിയേട്ടൻ സംഗതി എന്തൊക്കെയോ പറഞ്ഞ് ഇങ്ങനെ അമ്പത് പൈസ കുറവ് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് വളരെ പ്രകടമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം ഒരു ടൂറിസം മന്ത്രിയാണ്. ടൂറിസം സഹമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ടൂറിസം മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം കേരളത്തിലെ ടൂറിസം വരുമാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് വയനാട് ജില്ല എന്ന് പറയുന്നത്.
അവിടുത്തെ റിസോർട്ടുകൾ, അവിടെ വരുന്ന റവന്യൂ, ആഭ്യന്തര ടൂറിസത്തിലും അതുപോലെ തന്നെ അന്താരാഷ്ട്ര ടൂറിസത്തിലുമൊക്കെ വയനാടിന് വലിയൊരു പങ്കുണ്ട്. ഈ വയനാട് ദുരന്തം ആവർത്തിച്ച് പലതരത്തിലുണ്ടായപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ആശങ്കയുണ്ടായി. അത് ആ മേഖലയാകെ വളരെ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടുത്തെ റിസോർട്ടുകളൊക്കെ കാലിയാണ്, മറ്റു പല പ്രശ്നങ്ങളുമൊക്കെ അവിടെയുണ്ട്. തൃശ്ശൂരിന് വളരെ അടുത്തുമാണ് ഈ വയനാടെന്ന് പറയുന്നത്. എന്നാൽ അതിനെ സംബന്ധിച്ച് ഒന്നും ഈ ദേശീയ പതാക താഴെ വെക്കാതെ പിടിച്ചുകൊണ്ട് നടക്കുന്ന കേന്ദ്രമന്ത്രി ഒന്നും പറയാതിരിക്കുന്നു എന്നുള്ളത് വലിയ ഖേദകരമായ കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഇപ്പോൾ വന്നിരിക്കുന്ന അദ്ദേഹം കൂടി ഉൾപ്പെടുന്ന ടൂറിസം ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്. സാധാരണ ഈ റിപ്പോർട്ടുകളിലും ഇത്തരം കാര്യങ്ങളിലുമൊക്കെ കേന്ദ്ര സർക്കാർ കാണിക്കുന്നത് പോലെ കാര്യക്ഷമത കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിക്കുകയും അദ്ദേഹം സ്ത്രീ സംരക്ഷണത്തിൻ്റെയും അവരെ സഹായിക്കുന്ന കാര്യത്തിലും ചാരിറ്റിയിലുമൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ്. എന്നാൽ ഈ റിപ്പോർട്ടിൻ്റെ പ്രമുഖരെക്കുറിച്ച് പറഞ്ഞിട്ടും പവർ ഗ്രൂപ്പിനെക്കുറിച്ച് പറഞ്ഞിട്ടും പവർ കമ്മിറ്റിയെക്കുറിച്ച് പറഞ്ഞിട്ടുമൊന്നും സാക്ഷാൽ അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. അദ്ദേഹം എന്തെങ്കിലും മിണ്ടുമോ എന്ന് വിചാരിച്ചാണ് ഇന്നൊരു പ്രസംഗം പിടിക്കാനായി ചാനലുകാരെല്ലാം കൂടെ ചെന്നത്. ചെന്നപ്പോഴാണ് ഈ അമ്പത് പൈസയുടെ കുറവല്ല, ഒരു രൂപയുടെ കുറവുണ്ട് എന്ന് കാണിക്കും വിധം ഉജ്ജ്വലമായ ആ പ്രസംഗം നടത്തിയത്. ഏത് ഒരു കല്യാണത്തിനോ സെറ്റിലോ എങ്ങാണ്ട് പഴം കിട്ടാത്തത് കൊണ്ട് പുണങ്ങിയ എൻ്റെ കഥ, ആ പഴയ കാലത്തെ എൻ്റെ കഥ, കാര്യമില്ലാതെ ശോഭിക്കുന്ന എൻ്റെ കഥ, പഴം കിട്ടിയില്ലെങ്കിൽ പുണങ്ങുന്ന എൻ്റെ കഥ, അതെനിക്ക് കിട്ടാത്തത് കൊണ്ടല്ല ജയറാമിന് കിട്ടാത്തത് കൊണ്ട് ഞാൻ പുണങ്ങിപ്പോയ എൻ്റെ കഥ. ഒരു കേന്ദ്ര സഹമന്ത്രി പഴം മുണുങ്ങിയ കഥയാണ് പ്രസംഗിക്കുന്നത്. അതും ഇപ്പോൾ ഗൗരവമായി ഓരോ വിഷയങ്ങളിലും അഭിപ്രായം പറയേണ്ട പദവിയിൽ അഞ്ചാറ് അസംബ്ലി മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയ ജനപ്രതിനിധി. തൃശ്ശൂരുകാരെ നിങ്ങൾക്ക് അഭിമാനിക്കാം. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ സാറിന് പറയുമല്ലോ, യഥാ പ്രജ തഥാ രാജ എന്ന് പറയുന്നത് പോലെ പ്രജകളുടെ ആ അറിവിനോളവും ഔന്നിത്യത്തോളവും പോകുന്ന ഒരാളിനെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുത്ത് വിജയിപ്പിച്ചതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഗോപിയേട്ടൻ അതുകൊണ്ട് പഴം തിന്ന കഥ പറഞ്ഞ് കേന്ദ്ര സഹമന്ത്രി സ്ഥായി ഇരുന്നു കൊണ്ട് ഈ ഗൗരവമായി ഇടപെടേണ്ട വിഷയങ്ങളൊക്കെ വിട്ട് പഴം വിഴുങ്ങിയ കഥകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് കൈയടിച്ച് കൈയടിച്ച് ശാന്തമായി ഉറങ്ങൂ എൻ്റെ തൃശ്ശൂരിലെ വോട്ടർമാരെ. നിങ്ങൾ രാജ്യത്തിന് നൽകിയ സംഭാവനയെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാം. ഇനിയും പഴം വിഴുങ്ങിയ കഥകൾക്കായി കാത്തിരിക്കാം.